എൻ്റെ സഹോദരങ്ങളെ, ദൈവാത്മാവിൻ്റെ ശക്തിയെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ അനുവദിക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും മാലിന്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. വെള്ളം കുത്തൊഴുകി വരുമ്പോൾ ആ വെള്ളത്തിന് തടസ്സം നിൽക്കുവാൻ എന്തെങ്കിലും പറ്റുമോ? ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ എല്ലാ തടസ്സങ്ങളെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. പരിശുദ്ധാത്മാവാൻ ദൈവം ഇന്നും നമ്മളുടെ അരികിലുണ്ട്, ഭൂമിയിലുണ്ട്. ഈശോ നമുക്ക് സഹായകനായി നൽകിയ പരിശുദ്ധാത്മാവ് നമ്മുടെ അരികിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. നിനക്ക് നിന്നെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവിന് സാധിക്കും. ഇന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് ലോകത്ത് ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ സ്ഥലങ്ങൾ കാണുമ്പോൾ, ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ടൗണിൽ വന്നപ്പോൾ ഞാൻ ഓർക്കുവാ, ദൈവമേ, ചില ടൗണുകളിൽ നമ്മൾ പോകുമ്പോൾ അവിടെ ചില പ്രകൃതി മനോഹരമായിരിക്കുന്ന പോലെ തന്നെ അവിടെയുള്ള ബിൽഡിങ്സും സ്ഥലങ്ങളും ആൾക്കാരും ഒക്കെ മനോഹരമാണ്. അതിൻ്റെ കാരണം ഞാൻ അവിടുത്തെ ഹിസ്റ്ററിയൊക്കെ ഇങ്ങനെ പലരോടും ചോദിക്കും, അവർ പറയും ഇവിടെയൊക്കെ വലിയ ക്രൈസ്തവ ഉണർവ് നടന്ന, അതായത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെട്ട സ്ഥലങ്ങളാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി ജീവിതം തുറന്നുകൊടുത്ത, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ജീവിതവും സമയവും ദേവാലയവും എല്ലാം സമർപ്പിച്ച വ്യക്തികൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇപ്പോൾ കടന്നു പോകുമ്പോഴും നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു വലിയൊരു സമാധാനം. നൂറ് വർഷം മുമ്പ്, ഇരുന്നൂറ് വർഷം മുമ്പ് ഇവിടെ ഒരു പള്ളിയുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന പള്ളി അറുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളിയാണ്. വലിയ ഉണർവുകൾ, ക്രൈസ്തവ ഉണർവ് നടന്ന സ്ഥലമാണ്. എന്നാൽ ഇവിടെ ഇന്ന് ഞാൻ നിന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ആ ഒരു അഭിഷേകം ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് ഇവിടെ നിന്നുകൊണ്ട്. നമ്മുടെ പ്രാർത്ഥന ഇതാകട്ടെ, ലോകത്തിന് എവിടെയാണെങ്കിലും ഏത് സ്ഥലമാണെങ്കിലും പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ നമ്മൾ അനുവദിക്കുമ്പോൾ ഇരുട്ടുള്ള ഒരു മുറിയിലേക്ക് വെളിച്ചം വരുന്നത് പോലെയാണ്. പരിശുദ്ധാത്മാവിന് നമ്മുടെ സാഹചര്യത്തെ മാറ്റുവാൻ സാധിക്കും, അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിക്കും. കാരണം പരിശുദ്ധാത്മാവാൻ ദൈവം ദൈവമാണ് നമുക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കാനിടയായിത്തീരും. ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഈശോയെ, അവിടുന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത അവിടുത്തെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കരം വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കർത്താവിൻ്റെ ആത്മാവിനെ കുത്തൊഴുക്കിന് മുൻപിൽ എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും തകർന്നടിയും. കർത്താവ് ക്രൂശിൽ സകലതും നിനക്കായി പൂർത്തീകരിച്ചുവെന്ന് വിശ്വസിക്കുക. ആ പൂർത്തീകരണ പ്രവൃത്തിയിൽ എല്ലാ ആധിപത്യങ്ങളെ, പൈശാചിക ബന്ധനങ്ങളെ അവൻ തകർത്തതാണ്. അതിൻ്റെ മാനിഫെസ്റ്റേഷനാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ നിന്റെ ജീവിതത്തിൽ സ്വർഗം വെളിപ്പെടുത്തുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.